തില്ലങ്കേരി മാമ്പറത്ത് പട്ടാപ്പകൽ വീടുകളിൽ മോഷണം നടത്തിയ യുവാവിനെ നാട്ടുകാരും തൊഴിലുറപ്പ് തൊഴിലാളികളും ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പാലക്കാട് സ്വദേശി കെ അഭിജിത്തിനെയാണ് മോഷണം നടത്തുന്നതിനിടെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറിയത്. തില്ലങ്കേരി മാമ്പറം സ്വദേശികളായ കോളത്ത് പുരുഷോത്തമൻ, കുഞ്ഞിരിക്കുംപാറ നന്ദിനി എന്നിവരുടെ വീടുകളിലാണ് വ്യാഴാഴ്ച രാവിലെ പത്തരയോടെ മോഷണം നടന്നത്. നന്ദിനിയുടെ വീട്ടിൽ മോഷണം നടത്തിയ ശേഷം പുരുഷോത്തമന്റെ വീടിന്റെ ഓടിളക്കി വീടിനുള്ളിലേക്ക് കയറുന്നത് ശ്രദ്ധയിൽപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികൾ വിവരം നാട്ടുകാരെ അറിയിക്കുകയായിരുന്നു.
അവിടെ നിന്ന് തൊഴിൽക്കാർടെല്ലാം ചേർക്കുന്ന സമയത്ത് എന്തോ ഒരു ഒച്ച കേട്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഒരാളിങ്ങോട്ട് താഴോട്ട് ഓട് നീക്കിയിട്ട് താഴോട്ട് ഇറങ്ങി പോകുന്നതാണ് കണ്ടത്. അപ്പോൾ ഞാൻ മെല്ലെ ഇങ്ങോട്ട് വന്ന് പാറേൻ്റെ അടുത്ത് നിന്ന് നോക്കി. അപ്പോൾ എന്നെ കണ്ടേരെ നല്ലോണം ഉള്ളു പോയി, കുറച്ച് നേരം പേടിയായി, ആള് അറിഞ്ഞെന്ന് തോന്നിയത്. അപ്പോൾ വാതിലിന് അടിയേ അടി അടിക്കുന്ന ഒച്ചയായിട്ട് ഞാൻ അന്നേരം എനിക്കൊരു സംശയം, ഇത് ഇവർ ആരും ഇല്ല, പുരുഷാരനും ഇല്ല, ലതേച്ചില്ല, അപ്പം കള്ളൻ തന്നെയാണെന്ന് തോന്നി. അപ്പം ഞാൻ അന്നേരം വേഗം ആങ്ങളേനെ വിളിച്ച്, അവൻ പീടികയിലുണ്ടേനു. ഓനങ്ങനെ ആളെയും കൂട്ടി വരുന്ന ആ സമയം വരെ ഞാൻ അവിടെ തന്നെ നിന്ന്. അപ്പോൾ കാണാം രണ്ട് കാലും ഇങ്ങ് പുറത്തേക്ക് ഇട്ടിട്ട് വീണ്ടും അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങ് പുറത്തേക്ക് തുള്ളി തുള്ളി ചാടി. അവർ നാല് ഭാഗം എത്തുമ്പോഴത്തേക്കും തുള്ളി ചാടി ഓടിക്കളഞ്ഞു. പിന്നെ അവർ പിടിച്ച് കൈയോടെ.
ഈ സമയം വീടിനുള്ളിൽ നിന്നും ഇറങ്ങിയോടിയ യുവാവിനെ നാട്ടുകാർ ഓടിച്ച് പിടികൂടിയാണ് പോലീസിൽ ഏൽപ്പിച്ചത്. നന്ദിനിയുടെ വീട്ടിൽ നിന്ന് രണ്ടായിരം രൂപ മോഷണം പോയതായി വീട്ടുകാർ പോലീസിനെ അറിയിച്ചു. തില്ലങ്കേരിയിലും പരിസര പ്രദേശങ്ങളിലും വീടുകൾ തോറും കയറിയിറങ്ങി വിവിധ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന സംഘങ്ങളിൽപ്പെട്ട ഒരാളാണ് അഭിജിത്ത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇയാൾ ഇതിനു മുൻപും പലതവണ പ്രദേശത്തെ വീടുകളിൽ സാധനം വിൽക്കാൻ എത്തിയിട്ടുള്ളതായും ഈ സമയം പകൽ സമയങ്ങളിൽ ആളുകളില്ലാത്ത വീട് നോക്കി മനസ്സിലാക്കിയ ശേഷമാണ് മോഷണം നടത്താൻ തീരുമാനിച്ചതെന്നാണ് വിവരം. പട്ടാപ്പകൽ വീടുകളിൽ മോഷണം നടന്നതിന്റെ ഞെട്ടലിലാണ് പ്രദേശത്തുള്ളവർ. HIVISION news, Kakkengad.